ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് നമസ്കാരം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗീതു വളരെയധികം എന്താണ് രാത്രിയാകുമ്പോഴേക്കും അറിയുന്ന കാര്യമാണ് ഈ രാധികാമ്മയുടെ ഗുണ്ടയുണ്ടല്ലോ അജാസ്. അജാസ് തൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തിയിട്ട് രാധികാമ്മ അടുത്ത് കൊണ്ടുവന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ രാധികാമ്മ പേടിപ്പിച്ചിട്ടുള്ളൂ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള സത്യം. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും ഗീതു അത് അറിയുമ്പോഴേക്കും രാധികാമ്മ അടുത്തേക്ക് പോവുകയാണ്, പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നലെ എന്തിനാ എൻ്റെ അച്ഛനെ രാത്രി പിടിച്ചോണ്ടത്? ഞാനോ എന്ന് രാധികാമ്മ ചോദിക്കുമ്പോൾ, നിങ്ങളല്ല, നിങ്ങളുടെ ഒരു ഗുണ്ടയുണ്ടല്ലോ, കോട്ടിട്ട ഗുണ്ട, അയാൾ എന്തിനാ എൻ്റെ അച്ഛനെ ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു, നിങ്ങൾ വിളിപ്പിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടെന്നു കേട്ടല്ലോ, എന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നൊക്കെ കേട്ടല്ലോ, നിങ്ങൾക്ക് എന്താന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും, എടി മക്കൾ ശരിയല്ലെങ്കിൽ അവർക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയും ഇതുപോലെ ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ പുച്ഛിക്കുമായിട്ട് രാധികാമ്മ. അതിനുശേഷം ഗീതു ഒരുപാട് വെല്ലുവിളിയൊക്കെ ചെയ്യും. നിങ്ങൾ ഞാൻ ഇതിനെ മറുപടി പറഞ്ഞിരിക്കും. പോയി പോയി ഇപ്പോൾ ഞാനെന്താ ചെയ്തെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വേണം ഇതിനെ തീർക്കാൻ വേണ്ടി, എൻ്റെ അച്ഛനും അമ്മേനെയും ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ഒരാവശ്യവും നിങ്ങൾക്കില്ല. എനിക്ക് മനസ്സിലായി വിജയലക്ഷ്മി സുബ്രഹ്മണ്യം ആരാണെന്ന് ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കും എന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ എൻ്റെ അച്ഛനെ ഭീഷണിപ്പെടുത്തിയത് എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം ഗീ ദേഷ്യം വന്ന ഗീതു നമ്മുടെ രാധികാമ്മനെ വലിച്ചു കീറുവാട്ടോ. അതിനുശേഷം രാധികാമ്മ വേഗം തന്നെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് പോവാണ് കരഞ്ഞുകൊണ്ട്. അവൾ എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു, അവളെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോനെ, അവളുടെ അച്ഛനെ ഞാൻ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾ നീ അവനോട് അയാളോട് ചോദിച്ചു നോക്ക്, എൻ്റെ ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൾ വെറുതെ രാവിലെ തന്നെ എൻ്റെ മെക്കിട്ട് കയറുവാണ്, അപ്പം അമ്മ എന്തിനാ അതൊക്കെ കേട്ടിരുന്നത് എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ, എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ ഭാര്യയല്ലേ അതുകൊണ്ടിട്ടാണെന്ന് പറയുമ്പോൾ, എൻ്റെ ഭാര്യയല്ല, അവളൊരു കുന്തമല്ല, അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കാരും, അവളങ്ങനെ എന്തിനും പറയണമെങ്കിൽ രണ്ട് മറുപടി അമ്മയും പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ആകെ രാധികാമ്മയെ സപ്പോർട്ട് ചെയ്യാട്ടോ. അതിനുശേഷം ഗോവിന്ദ് ഈ കാര്യം ഗീതിനോട് പറയേണ്ടത്, നിനക്ക് എൻ്റെ അമ്മയുടെ മേലിൽ തിരിയാനുള്ള ഒരു റൈറ്റ്സും ഇല്ല, എൻ്റെ അമ്മേനെ ഒന്നും പറയാനുള്ള അധികാരവും അവകാശവും നിനക്കിവിടെ ആരും തന്നിട്ടില്ല, നീ എൻ്റെ ഭാര്യയല്ല ആരുമല്ല, ഇവിടുത്തെ എന്താ പറയുക കാഞ്ചന പോലും ഇവിടുത്തെ ഞങ്ങളുടെ ഒരു ബന്ധുവാണ്, പക്ഷെ നീ ഇവിടുത്തെ ആരുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതിനെ വളരെയധികം വിഷമിപ്പിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. എന്തായാലും കാത്തിരുന്ന് കാണാൻ രാധികാമ്മയുടെ ഒരു കള്ളത്തരം ഗീത തന്നെ പൊളിക്കുമെന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.